ശിശുദിനാഘോഷ ഭാഗമായി Kasaragod ജില്ലാ ശിശുക്ഷേമ സമിതി നേതൃത്വത്തിൽ റാലിയും സ്റ്റുഡൻസ് പാർലമെന്റും സംഘടിപ്പിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള 1000-ത്തിലേറെ വിദ്യാർത്ഥികൾ പരിപാടിയുടെ ഭാഗമായി. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെയും സഹകരണത്തോടെയാണ് Kasaragod ജില്ലാ ശിശുക്ഷേമ സമിതി ശിശുദിന റാലിയും സ്റ്റുഡൻസ് പാർലമെന്റും സംഘടിപ്പിച്ചത്. വിദ്യാനഗർ അസാപ് സെന്റർ പരിസരത്ത് വെച്ച് N A Nellikkunnu MLA rally flag off ചെയ്തു. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി എത്തിയ 1000-ത്തിലേറെ വിദ്യാർത്ഥികൾ ആഘോഷത്തിന്റെ ഭാഗമായി. തുടർന്ന് വിദ്യാനഗറിലെ സൺറൈസ് പാർക്കിൽ സംഘടിപ്പിച്ച കുട്ടികളുടെ പാർലമെന്റ് കുട്ടികളുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട വെള്ളരിക്കുണ്ട് സെന്റ് എലിസബത്ത് സ്കൂളിലെ എയ്ബൽ ജിൻസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മേലാങ്കോട്ട് GUP സ്കൂളിലെ KS Vasundhara അധ്യക്ഷയായി. പ്രതിപക്ഷ നേതാവ് RMM GUPS കീക്കാനിലെ M Avani മുഖ്യപ്രഭാഷണം നടത്തി. സ്പീക്കർ GUPS കരിച്ചേരിയിലെ P Malavika സ്വാഗതവും RMM GUPS കീക്കാനിലെ സഹന എം റാവു നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത് ശിശുദിന സ്റ്റാമ്പ് പ്രകാശനം ചെയ്തു. ADM P Akhil ശിശുദിന സന്ദേശം നൽകി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ശിശുക്ഷേമ സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം OM Balakrishnan, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ M Madhusoodanan, DCPO Shiny Isaac, father Mathew baby, ജില്ലാ ശിശുക്ഷേമ സമിതി secretary TMA Kareem, CV Gireesan, Jayan Kadakam, MV Narayanan, V Shyamala, Praveen പാടി എന്നിവർ സംസാരിച്ചു. ശിശുക്ഷേമ സമിതി സംഘടിപ്പിച്ച വർണ്ണോത്സവത്തിലെ വിജയികൾക്കുള്ള ഉപഹാരങ്ങളും പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്തു. News bureau, Kasaragod.